ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Agriculture പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ thannimathan വിത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് വിശദീകരിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബർ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇവിടെ ഒന്നാമതായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് പക്കീസ എന്നുള്ള വിത്താണ്. ഇത് വലിയ നാടൻ തണ്ണിമത്തനായിട്ടാണ് ഇത് ഇത് അറുപത്തഞ്ച് ദിവസമാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. നമുക്കിത് ഡയറക്റ്റ് വിത്ത് കുത്തിയിട്ടിട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമുക്കിത് കായ വലുതായി പൊട്ടിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഓറഞ്ച് തണ്ണിമത്തനാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നതും ഇത് തന്നെയാണ്, ഏറ്റവും കൂടുതൽ മധുരവും ഉള്ളതും അത് തന്നെ. സെയിം ആയിട്ട് തന്നെ നമുക്കൊരു അമ്പത്തഞ്ച് ദിവസം കൊണ്ട് വിത്ത് കുത്തിയിട്ടാൽ കിട്ടും. ഇത് നമ്മൾ ഉപയോഗിച്ച മഞ്ഞ തണ്ണിമത്തനാണ്. തോട് വളരെ ഉറപ്പ് കുറഞ്ഞ ഒന്നാണ് ഇതിന് ഉള്ളത്. പിന്നെ ഐറൈസിൻ്റെ സ്മാർട്ട് എന്നുള്ള ഒരു വിത്താണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇറാനിയിൽ വരുന്ന ഒരു മുക്കാസ എന്നുള്ള ഒരു വിത്തും കൂടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഏകദേശം നാല് കിലോനൊക്കെ തൂക്കം വരുന്നുണ്ട്. ഇതും നമ്മൾ ഉപയോഗിച്ചൊരു മഞ്ഞ തണ്ണിമത്തനാണ്. ആൻമോൾ യെല്ലോ എന്നുള്ള ഒരു ബ്രീഡാണ്. വളരെ വളരെയധികം തോട് കനം കുറവുള്ള ഒന്നാണ്. നമ്മളെ കയ്യിൽ നിന്ന് ചെറു ചെറുതായിട്ടൊന്ന് വീണാൽ പോലും അത് പൊട്ടിപ്പോവും. പിന്നെ നമ്മൾ ഇറാനിൽ തന്നെയുള്ള ഒരു മാക്സ് എന്നുള്ള ഒരു വിത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. കിരൺ എന്നൊക്കെ പറയുന്ന മാക്സ് എന്നുള്ള ഒരു വിത്താണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഐറീസ് കമ്പനിയുടെ ഒരു വിത്ത് ഇതിനു മുമ്പ് നമ്മൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് കേട് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോസാണിത്. അത് നമ്മൾ കമ്പനിക്ക് തന്നെ ഡയറക്റ്റ് അയച്ചു കൊടുത്തതിന് ശേഷം അവർ റിട്ടേൺ നല്ല വിത്ത് അയച്ചു തന്നിരുന്നു. നമ്മൾ thannimathan പാടം നമ്മൾ ഫസ്റ്റ് പണി തുടങ്ങിയപ്പോഴുള്ളൊരു അവസ്ഥയാണ്. നമ്മളിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ നടുവിലൂടെ ജൈവവളം കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണത്. ഇതിലാണ് നമ്മൾ വിത്ത് കൊടുക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് വിത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഡ്രിപ്പെല്ലാം ഇട്ടതിന് ശേഷം ഒരു ദിവസം രണ്ട് ദിവസം വെള്ളം കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വിത്ത് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ വിവരണങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.